ഞാൻ എല്ലാ ദൈവത്തിലും ഒരു പോസിറ്റീവ് സ്പിരിറ്റിലാണ് വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അമ്പലം വണങ്ങുമായിരുന്നു, മോസ്ക് കണ്ടാൽ അത് വണങ്ങുമായിരുന്നു, പള്ളി കണ്ടാൽ അത് വണങ്ങുമായിരുന്നു. പക്ഷെ വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഏത് പരീക്ഷ എഴുതിയാലും എന്ത് സംഭവിച്ചാലും ഞാൻ ഒന്നും ചോദിക്കാറില്ല ആരുടെ അടുത്ത്, ഞാൻ പ്രാർത്ഥിക്കാറില്ല, എനിക്കിത് വേണം അത് വേണം എന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും 2.5 ദിവസം ഇവിടെ ധ്യാനം കൂടിയപ്പം ഞാൻ ഉച്ചയ്ക്ക് 1:30 തൊട്ട്, ഇന്ന് ഉച്ചയ്ക്ക് 1:30 തൊട്ടാണ് ധ്യാനം കൂടിയത്. അര ദിവസമാണ് ധ്യാനം കൂടിയത്. ഇവിടെ ഒരു എൻ്റെ ആൻറ്റിക്ക് വേണ്ടിയിട്ട് അമ്മ നിർബന്ധിച്ച്, നീ പ്രാർത്ഥിക്കണ്ട, നീ അവിടെ പോയി കുഞ്ഞാൻറ്റിക്ക് കൂട്ടിരുന്നാൽ മതി. അമ്മ ദുബായിലാണ്, അപ്പൊ അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മാത്രം എന്നെ കാല് പിടിക്കുന്ന പോലെ സംസാരിച്ച് ഞാൻ ഭയങ്കര വഴക്കുണ്ടാക്കി, ഞാൻ പോവില്ല, ഞാൻ ധ്യാനത്തിന് പോവില്ല, എനിക്കിഷ്ടമല്ല, 3 ദിവസം ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അത്രയും അമ്മ കാല് പിടിക്കുന്ന പോലെ പറഞ്ഞ് ഞാനിവിടെ എത്തി. ഇവിടെ വന്നു, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഞാൻ എല്ലാവരും കൈപൊക്കുമ്പോൾ ഞാൻ കൂടെ കൈപൊക്കും. ഞാൻ സ്തുതിച്ചിട്ടില്ല, ഹല്ലേലൂയ എന്നുള്ള വാക്ക് വന്നിട്ടില്ല. എല്ലാവരും പ്രസംഗിക്കുമ്പം ഇത് എനിക്കല്ല, എന്നെ ഇത് ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഞാനിരുന്നത്. ഇത് കേൾക്കുന്നവർ കേൾക്കട്ടെ, എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഞാൻ ബ്രദറുമായിട്ട് സംസാരിച്ചു, ഞങ്ങൾ തർക്കിച്ചു. ഞാൻ സയൻസ് പറഞ്ഞു, അദ്ദേഹം വചനം പറഞ്ഞു. ഞാൻ സയൻസിലായിരുന്നു വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഒരുപാട് സയൻറ്റിഫിക് ബുക്കുകൾ വായിക്കുന്ന ആളായിരുന്നു കുഞ്ഞിലേ തൊട്ട്. ബൈബിളും വായിക്കാറുണ്ട്. അതിലെ ലൂപ്പ് ഹോളുകളാണ് ഞാൻ കൂടുതലും കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. ബൈബിളിൽ എന്തില്ല, അല്ലെങ്കിൽ അതിലെ ചോദ്യങ്ങളായിരുന്നു എനിക്ക് കൂടുതൽ, ഉത്തരങ്ങൾ കഴിഞ്ഞ് കൂടുതലും ഞാൻ കണ്ടുകൊണ്ടിരുന്നത് ചോദ്യങ്ങളായിരുന്നു. അപ്പം ഇന്നലെ ഞങ്ങളങ്ങനെ സംസാരിച്ചു. എന്നെ അതൊന്നും ബാധിച്ചിരുന്നില്ല. അപ്പോഴും എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബ്രദറിനോട് പറഞ്ഞിരുന്നു, അപ്പം ചോദിച്ചു, നീ വിശ്വസിക്കണമെങ്കിൽ നീ എന്ത് കാണണം, എന്ത് കണ്ടാലാ നീ വിശ്വസിക്കുക, നിനക്ക് എന്ത് അസുഖമുള്ളത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അസുഖമൊന്നും മാറിയില്ലെങ്കിലും അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ആൻറ്റി വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഒരു 6 മാസമാണ് ആൻറ്റീനെ സന്തോഷമായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ അസുഖങ്ങൾ, ദുരന്തങ്ങൾ, ദുരിതങ്ങൾ ഒക്കെയായിരുന്നു ആളുടെ ജീവിതത്തിൽ. അപ്പൊ പറഞ്ഞു ഹെഡ് ടു ടോ, അതായത് ഹെഡ് ടു ടോ മുഴുവൻ ആൻറ്റിക്ക് അസുഖങ്ങളാണ്. അപ്പൊ ഹെഡ് ടു ടോ മുഴുവൻ അസുഖം മാറി എനിക്ക് എൻ്റെ ആൻറ്റിയുടെ വാവേനെ കയ്യിലെടുത്തോണ്ട് നിന്നാ ഞാൻ വിശ്വസിക്കാം, ഇതായിരുന്നു ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കത്തില്ല, ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഇന്ന് സാബു ബ്രദറിൻ്റെ അടുത്ത് വന്നു, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ബ്രദർ വിളിച്ചപ്പം ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. കാരണം എനിക്കിത് കാണാനും താല്പര്യമില്ലായിരുന്നു. ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഭയങ്കര പുച്ഛത്തോടെ ഞാൻ ഇത് കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ അത് ഓപ്പണായിട്ട് പറയാണ്.
പിന്നീട് കുഞ്ഞാൻറ്റീനെ പ്രാർത്ഥിച്ചു. അതുവരെ പ്രാർത്ഥിച്ചവരുടെയൊക്കെ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുക ചെയ്തത്. കുഞ്ഞാൻറ്റി എന്നെ അകത്തോട്ട് വിളിച്ചു. അപ്പം ഞാൻ മനസ്സിലെ മനസ്സോടെ വന്നു. അപ്പം കുഞ്ഞാൻറ്റീനെ വിളിക്കുന്ന ആ ക്യൂ നിന്ന സമയത്ത് അഥവാ എൻ്റെ കയ്യിലെങ്ങാനും വെച്ചാൽ ഞാൻ താഴെ പോകാതിരിക്കാൻ വേണ്ടി പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കാം. ഞാൻ വേറെന്തെങ്കിലും വിചാരിച്ചുകൊണ്ട് നിൽക്കാം. ഇത് വിചാരിച്ചാലായിരിക്കും ഞാൻ താഴെ പോവുമല്ലോ ചെയ്താലോ, വല്ല പാട്ടും പാടി മനസ്സിൽ പാട്ട് പാടിക്കൊണ്ട് നിൽക്കാം എന്ന് പറഞ്ഞ് ഞാൻ വളരെ കൂളായിട്ട് ഇതിലൊന്നും വിശ്വാസമില്ലാതെ ഞാൻ വന്നു. എൻ്റെ കുഞ്ഞാൻറ്റി മുട്ടുകുത്തി ഞാൻ കണ്ടിട്ടില്ല ഒത്തിരി വർഷമായിട്ട്. കുഞ്ഞാൻറ്റിനെ തലവെച്ച് പ്രാർത്ഥിച്ചു. കുഞ്ഞാൻറ്റി കരയുന്ന കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വന്നു. കുഞ്ഞാൻറ്റി അപ്പോഴേ ബ്രദർ പ്രാർത്ഥിച്ച ശേഷം മുട്ടുകുത്തി കുനിഞ്ഞു. വേദനയില്ലാതെ അനങ്ങാൻ പറ്റത്തില്ലാത്ത ആളായിരുന്നു. അത് കണ്ടപ്പോഴത്തേനും ഞാൻ സ്റ്റണ്ടായി പോയി. എനിക്ക് ഓക്കെ ഇതൊക്കെ നടക്കുന്നതാണല്ലേ എന്നുള്ളൊരു ഫീൽ വന്നു. എന്തൊക്കെയോ ഒരു വിശ്വാസം എൻ്റെ ഉള്ളിൽ വന്നു. അപ്പോഴും ഞാൻ 1.5 വർഷമായിട്ട് ഞാൻ കുമ്പസാരത്തിനും എതിരായിരുന്നു, കുമ്പസാരിച്ചിട്ടില്ലായിരുന്നു. 1.5-2 വർഷമായിട്ട് ആരുടെയോ പ്രേരണയാൽ ഞാൻ 2 വർഷം മുമ്പ് കുമ്പസാരിച്ചതാണ്. പാപങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. കൂടുതലും സോഷ്യൽ വർക്കായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും കുമ്പസാരിക്കില്ലായിരുന്നു. പിന്നീട് ഒത്തെങ്കിലും പാപം ഉണ്ടായിരുന്നിരിക്കാം എൻ്റെ മനസ്സിൽ. കുഞ്ഞാനെ കണ്ടു ഞാൻ കുറച്ച് വിശ്വസിച്ചു. സാബു ബ്രദറിനോട് കാര്യങ്ങൾ പറഞ്ഞു, എൻ്റെ തലയെ തൊട്ടു. പിന്നീട് എന്നാ സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ദേഹം മുഴുവൻ വിറച്ചു. ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. എൻ്റെ ദേഹം മുഴുവൻ ഒന്ന് വിറച്ചു. പിന്നീട് ഇവിടുന്ന് എന്തോ ഒരു വെയിറ്റ് ഇല്ലാതെ എന്തോ ഇങ്ങനെ തളർന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു ഞാൻ തളർന്നു പോയതായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ വീണു. പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല. എണീറ്റു. എനിക്കെന്തോ ഫീൽ ചെയ്തു. എനിക്ക് ഇതിനൊന്നും നെഗറ്റീവ് വിചാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതെല്ലാം ഞാൻ നെഗറ്റീവായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആള് പിന്നീട് ഇതൊന്നും കാണുമ്പോൾ എനിക്ക് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ഉള്ളിലോട്ട് വിശ്വാസം കടന്നു വന്നു. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കുഞ്ഞാൻറ്റി.